സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദൈവികമായ ഊർജം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു പലവ്യഞ്ജന വസ്തുവാണ് ഉപ്പെന്ന് പറയുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ ഒരുപക്ഷെ വഴക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ശത്രുതയോ അംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹമില്ലായ്മയോ വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ അടുക്കളയിലെ ഉപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് ഈ ഒരു ദിശയിലാണോ എന്നൊന്ന് പരിശോധിക്കാം. കാരണം നമ്മുടെ അടുക്കളയിൽ ഈ ഒരു ഭാഗത്ത് മാത്രം ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് പറയുക. അപ്പൊ ഏതാണ് ആ ദിശ? അവിടെ ഉപ്പ് സൂക്ഷിച്ചാൽ എന്തെന്ത് കോട്ടങ്ങളാണ് നമുക്ക് ഉണ്ടാകുക? ഉപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഐശ്വര്യവർദ്ധനവിന് ഉപ്പ് എങ്ങനെയാണ് ഉപയോഗിക്കുക? ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുക്കളയിലാണ് ഒരു ഗൃഹത്തിൽ അന്നപൂർണേശ്വരി അല്ലെങ്കിൽ മഹാലക്ഷ്മി വസിക്കുന്നത് എന്നുള്ളതാണ്. ഒരു വീടിന്റെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് സ്ത്രീയാണ്. സ്ത്രീ ഏറ്റവും കൂടുതൽ പരിചരിക്കുന്നതും അവളുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും അടുക്കളയിലാണ്. ഒരു പക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം മഹാലക്ഷ്മിയുടെ വാസകേന്ദ്രമാണ് അടുക്കള എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ ഓരോ ഭാഗത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ഓരോ വസ്തുവിനും ചില സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോന്നിനും ഓരോരോ സ്ഥാനങ്ങളുണ്ട്. ശരിയായ സ്ഥാനത്ത് ആ വസ്തുക്കൾ വെച്ച് ഉപയോഗിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും വർദ്ധിക്കാൻ കാരണമാകും എന്നതാണ്. ഈ വസ്തുക്കളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഗൃഹത്തിലെ ഉപ്പ് എന്ന് പറയുന്നത്. രുചിക്ക് വേണ്ടിയിട്ട് ഭക്ഷണ സാധനങ്ങളിൽ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമല്ല ഉപ്പിന്റെ ധർമ്മം, മറിച്ച് നെഗറ്റിവിറ്റിയോട്, നെഗറ്റീവ് എനർജിയോട് വളരെ പെട്ടെന്ന് പ്രതികരിക്കാനുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയെ നിർവീര്യമാക്കി പോസിറ്റീവ് എനർജി നിറയ്ക്കാനുള്ള ഒരു കഴിവും ഉപ്പിനുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായ മഹാലക്ഷ്മിയുടെ പ്രതീകമായിരിക്കുന്ന ഉപ്പ് തെറ്റായ ദിശയിൽ അതിനെ സൂക്ഷിക്കുന്നത് വിപരീതമായ ഫലത്തെ നേടിത്തരും എന്നുള്ളതാണ്. വീട്ടിൽ അകാരണമായ വഴക്ക്, സാമ്പത്തിക പ്രശ്നങ്ങള്, മനപ്രയാസം, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ ഇതൊക്കെ വർദ്ധിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ഗൃഹത്തിലെ ഉപ്പ് ഈ ഒരു ഭാഗത്താണോ സൂക്ഷിച്ചിരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ അവിടെ നിന്നും മാറ്റി സൂക്ഷിക്കാം. അപ്പോഴേക്കും നിങ്ങളുടെ ഗൃഹത്തിൽ നഷ്ടപ്പെട്ടു പോയ ശാന്തി, സമാധാനം, സന്തോഷം ഇതൊക്കെ തന്നെ വർദ്ധിക്കും എന്നതാണ്. വാസ്തുശാസ്ത്രം പറയുന്നത് നമ്മുടെ ഗൃഹത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയുടെ വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാന മൂല ഈ ഒരു ഭാഗത്ത് ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല എന്നതാണ്. ഈ ഈശാന മൂലയിൽ ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല എന്ന് വാസ്തു പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം രാഹുവിന്റെ സ്വാധീനമാണ്. ഉപ്പിന് നെഗറ്റിവിറ്റിയെ തടയാനുള്ള പ്രത്യേകമായ കഴിവുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്നതിനുള്ള കഴിവുണ്ട്. എന്നിരിക്കലും ഉപ്പിന് രാഹു എന്ന ഗ്രഹവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. രാഹുവിന്റെ സ്വഭാവം അസ്ഥിരതയും പെട്ടെന്നുള്ള തടസ്സങ്ങളുമാണ്. ഈശാന കോണിൽ നമ്മൾ ഉപ്പ് സൂക്ഷിക്കുന്നതിലൂടെ രാഹുവിന്റെ നെഗറ്റീവായിട്ടുള്ള സ്വാധീനം ആ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അത് കുടുംബാംഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയും കലഹവും മനപ്രയാസങ്ങളും ഉണ്ടാക്കും എന്നുള്ളതാണ്. ഈശാനമൂല ജലതത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരിടം കൂടിയാണ്. അവിടെ പോസിറ്റിവിറ്റിയുടെ ലക്ഷ്മി തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉപ്പ് സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന സർവ്വവിധമായ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഈ ജലതത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒഴുകിപ്പോകാൻ അത് കാരണമാകും എന്ന ഒരു വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് ഈ ദിശയിൽ നമ്മൾ ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല, അടുക്കളയിൽ ഈ ഒരു ഭാഗത്ത് ഉപ്പ് സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. എത്രയൊക്കെ അധ്വാനിച്ചാലും സമ്പത്ത് നമ്മുടെ കൈകളിൽ നിൽക്കില്ല എന്നാണ്. ഇത് ഉപ്പുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അടുക്കളയുമായി ബന്ധപ്പെട്ട് അടുക്കളയിൽ വാസ്തുശാസ്ത്രം പറയുന്ന കുറച്ച് നിയമങ്ങളിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ എവിടെയാണ് ഉപ്പ് കൃത്യമായി സൂക്ഷിക്കേണ്ടത്? ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഭാഗം പറയുന്നത് നമ്മുടെ അടുക്കളയുടെ പടിഞ്ഞാറ് ഭാഗമാണ്. അടുക്കളയുടെ പടിഞ്ഞാറ് ഭാഗത്ത് എവിടെയും നമുക്ക് ഉപ്പ് സൂക്ഷിക്കുന്നത് സർവ്വ ഐശ്വര്യവും സർവമംഗളവും നേടിത്തരും എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ശനി ഭഗവാന്റെ ദിശയാണ് പടിഞ്ഞാറ് എന്നുള്ളതാണ്. ഉപ്പും ശനിയുമായിട്ടും ചില ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് ദിശയിൽ ഉപ്പ് സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ശനിദോഷത്തെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ അത് സഹായം ചെയ്യും. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലെ നെഗറ്റിവിറ്റിയെയും നെഗറ്റീവ് ഊർജത്തെയും അത് ചെറുക്കും എന്നത് കൂടിയുമാണ്. ഉപ്പ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇരുമ്പ് പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നമ്മൾ ഉപ്പ് സൂക്ഷിക്കാൻ പാടുള്ളതല്ല. സെറാമിക് അല്ലെങ്കിൽ ക്ലേ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതോ ചില്ല് ഭരണികളോ മാത്രം ഉപ്പ് സൂക്ഷിക്കുക. ഇവയിൽ ഉപ്പ് സൂക്ഷിക്കുന്നത് പോസിറ്റീവ് ഊർജം പതിന്മടങ്ങ് വർദ്ധിക്കുന്നതിനും ആകർഷിക്കുന്നതിനും കാരണമാകും എന്നതാണ്. ഇനി നമ്മുടെ ഉപ്പ് ഭരണിയിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു നിങ്ങൾ ആ ഉപ്പ് ഭരണിയുടെ അടിയിലോ അല്ലെങ്കിൽ ആ ഉപ്പ് ഭരണിയിൽ ഉപ്പിനോടൊപ്പം നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അത് ഏറ്റവും അടിയിൽ നിക്ഷേപിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദം. ഇത് നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥിരമായി സമ്പത്തും ലക്ഷ്മിവാസവും അതുപോലെ തന്നെ സാമ്പത്തിക സമൃദ്ധിയും നിലനിൽക്കുന്നതിന് സഹായിക്കും. എന്തുകൊണ്ടെന്നാൽ ഗ്രാമ്പു മഹാലക്ഷ്മിക്ക് അത്യധികം പ്രിയമാർന്ന ഒരു വസ്തുവാണ്. ഉപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഉപ്പ് ഒരിക്കലും വെറും നിലത്ത് വെക്കാൻ പാടില്ല. അതൊരു തട്ടിന്മേലോ ചെറിയൊരു പലകമേലോ പീഠത്തിന്മേലോ വെക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഒരു പേപ്പർ വിരിച്ചിട്ട് അതിന് മുകളിലെങ്കിലും വെക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഉപ്പ് മഹാലക്ഷ്മി എന്ന ഒരു സങ്കല്പമാണ്. അതിനെ നമ്മൾ വെറും നിലത്ത് വെച്ച് അനാദരിക്കാൻ പാടില്ല എന്നതാണ്. അപ്പൊ ഈ ചെറിയ മാറ്റങ്ങളൊന്ന് വരുത്തി നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ തുടക്കത്തിൽ കുറച്ച് മോശപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ, അത്തരം പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ട് എങ്കിൽ അത്ഭുതകരമായിട്ട് അതിലൊരു മാറ്റം നിങ്ങൾക്ക് കണ്ടറിയുവാൻ സാധിക്കും. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് ഉപ്പുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുമെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെയും അന്നപൂർണേശ്വരിയുടെയും മറ്റ് സർവ്വദേവീ ദേവന്മാരുടെയും അനുഗ്രഹവും നിരന്തരവാസവും ചൈതന്യവും ഉണ്ടാകുകയും നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം വർദ്ധിക്കും, ശാരീരികമായ ആരോഗ്യം വർദ്ധിക്കും, ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന പ്രയാസങ്ങളും വിള്ളലുകളും അകന്നുപോകും, സാമ്പത്തികമായിട്ടുള്ള സമൃദ്ധി, ഐശ്വര്യം ഇതൊക്കെ നാളിൽ നാളിൽ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിനും കാരണമാകും. അപ്പോൾ ഇന്ന് നമ്മുടെ ഉപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.